പ്രിയരെ, വിവാഹം എന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട നിമിഷമാണ്. ആ വിവാഹത്തോടുകൂടെ ഒരു പുതിയ ജീവിതം അദ്ദേഹം നയിച്ചു തുടങ്ങി എന്ന് വേണം നാം മനസ്സിലാക്കാൻ. നമ്മൾ ഈ ലോകത്തെ പറ്റി പറയുമ്പോൾ അൺസർട്ടൈൻ വേൾഡ് എന്നാണ് പറയുക, അനിശ്ചിതത്വത്തിൻ്റെ ലോകം എന്നതുപോലെ ഒരു വിവാഹ ജീവിതത്തിലും പല അനിശ്ചിതത്വങ്ങളും സംഭവിച്ചേക്കാം. എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് വിധിച്ചതെന്ന് ഒരാൾക്കും പറയാൻ കഴിയുകയില്ല. പ്രത്യേകിച്ച് ഈ വീഡിയോ ഉപകരിക്കുന്നത് പുതുതായി ഇനി ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്ന നവ വധുവരന്മാർക്കാണ്. നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതം സമാധാനത്തിലും സന്തോഷത്തിലും അതിലുപരി ആത്മീയമായ ഈമാനികമായ ചുറ്റുപാടിലായിരിക്കണം. അതിനു വേണ്ടത് വൈവാഹിക ജീവിതത്തിൻ്റെ പ്രധാന സ്റ്റെപ്പായ നിക്കാഹ് മുതൽ അങ്ങോട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് പൊരുത്തപ്പെടുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ നാം പാലിച്ചുകൊണ്ട് ആത്മീയപരമായി ഇസ്ലാം എന്താണോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ നിർദ്ദേശിച്ചത് അത് പ്രകാരമായിരിക്കണം നമ്മുടെ ദാമ്പത്യ ജീവിതം. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ പറയുന്നത് റക്അത്താനി ഖബല അഖ്ദി നിക്കാഹ്, നിക്കാഹ് എന്ന ആ മഹത്തരമായ ഉടമ്പടിക്ക് മുന്നേ മുഅ്മിനീങ്ങളായ ആളുകൾ നിസ്കരിക്കേണ്ടതായ സുന്നത്തായ 2 റക്അത്ത് നിസ്കാരത്തിൻ്റെ രൂപവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമാണ് ഇൻഷാ അല്ലാഹ് നാം ഇവിടെ പറയുന്നത്. നിക്കാഹിൻ്റെ ഉടമ്പടിയുമായി ബന്ധപ്പെട്ട നിസ്കാരത്തിൻ്റെ റക്അത്തുകൾ എത്ര, അത് ആരാണ് നിസ്കരിക്കേണ്ടത്, ഏത് സമയത്താണ് നിസ്കരിക്കേണ്ടത്, ആ നിസ്കാരത്തിൽ ഓതേണ്ട സൂറത്ത് എന്തൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളും ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിലൂടെ നാം പറയുകയാണ്. എല്ലാ പണ്ഡിതന്മാരും കർമ്മശാസ്ത്ര വിഷയങ്ങളിൽ അവലംബിക്കുന്ന മഹത്തായ തുഹ്ഫത്തുൽ മുഹ്താജ് ഗ്രന്ഥത്തിൻ്റെ വിശദീകരണ ഗ്രന്ഥമായ അതിൻ്റെ ഹാഷിയായ ഷർവാനി എന്ന് പറയുന്ന കിതാബിൽ നമുക്ക് പറഞ്ഞതായി കാണാം. വഖബല അഖ്ദി നിക്കാഹി, 2 റക്അത്ത് സുന്നത്താണ് നിക്കാഹിൻ്റെ അഖ്ദ് നടക്കുന്നതിന് മുന്നേ, നിക്കാഹിൻ്റെ ഉടമ്പടി നടക്കുന്നതിന് മുന്നേ 2 റക്അത്ത് നിസ്കരിക്കൽ സുന്നത്താണ്. ഈ 2 റക്അത്ത് നിസ്കരിക്കേണ്ടതാരാണ്? എംബഗി അയ്യകൂന ദാലിക ലിസ്സൗജി വൽ വലിയി, വരനും വലിയുമാണ് നിർവഹിക്കേണ്ടത്. ദൂന സൗജത്തി, വിവാഹിതയാകാൻ പോകുന്ന ഭാര്യ ഈ നിസ്കാരം നിർവഹിക്കേണ്ടതില്ല. ലി തആതീഹിമാ ലിൽ അഖ്ദി, കാരണം ഇവർ രണ്ടുപേരുമാണ് ഈ ഉടമ്പടിക്ക്, ഈ ഒരു ഡീലിങ്ങിന് തയ്യാറാകുന്നത്. ഈ നിക്കാഹ് എന്ന വിവാഹമെന്ന മഹത്തായ ഉടമ്പടിയിൽ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട 2 പേർ, വരനും വധുവിൻ്റെ വലിയും രക്ഷകർത്താവുമാണ് ഈ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കേണ്ടത്. അപ്പോൾ നാം ഈ നിസ്കാരത്തിൻ്റെ പേര് പറഞ്ഞു, റക്അത്താനി ഖബ്ല അഖ്ദി നിക്കാഹ്, നിക്കാഹിൻ്റെ ഉടമ്പടിക്ക് മുന്നേ നിർവഹിക്കേണ്ട 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. ഇതാരാണ് നിർവഹിക്കേണ്ടതെന്ന് പറഞ്ഞു, വരനും വധുവിൻ്റെ രക്ഷകർത്താവുമാണ്, വലിയുമാണ് നിസ്കരിക്കേണ്ടത്. അതുപോലെ തന്നെ വയംബഗി ഐളൻ അൻ ലഹുമാ ഫി മജ്ലിസിൽ അഖ്ദി ഖബ്ല തആത്വിഹി. ഇനി എപ്പോഴാണ് ഈ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കേണ്ടത്? ഫി മജ്ലിസിൽ അഖ്ദി ഖബ്ല തആത്വിഹി. ആ നിക്കാഹ് എന്ന ആ കർമ്മം, ആ ഒരു ഉടമ്പടി നടക്കുന്നതിന് മുന്നേ ആ മജ്ലിസിൽ, ആ സദസ്സിൽ വച്ചുകൊണ്ടാണ് ഈ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം ഇവർ രണ്ടുപേരും നിസ്കരിക്കേണ്ടത്. പലരും ചോദിച്ചേക്കാം, വിവാഹത്തിന് മുന്നിട്ട് വരുമ്പോൾ, അതായത് വീട്ടിൽ നിന്ന് ഒരുങ്ങി വരൻ വരുമ്പോൾ ആ വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ കുഴപ്പമുണ്ടോ? അതുപോലെ തന്നെ വലിയ രക്ഷകർത്താവ് അവർ വീട്ടിൽ നിന്ന് വരുന്ന വീട്ടിൽ വച്ച് നിസ്കരിക്കാൻ പറ്റുമോ? ഇവിടെ പഠിപ്പിക്കുന്നത് ആ സദസ്സിൽ വച്ചാണ്, പള്ളിയിൽ വച്ചാണ് നിക്കാഹ് കർമ്മം നടക്കുന്നതെങ്കിൽ നിക്കാഹ് എന്ന ഉടമ്പടി നടക്കുന്നതിന് മുന്നേ ആയി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കലാണ് ഉത്തമം. അപ്പോൾ നമ്മൾ ഈ നിസ്കാരത്തിൻ്റെ പേര് പറഞ്ഞു, ആരാണ് നിസ്കരിക്കേണ്ടതെന്ന് പറഞ്ഞു, എപ്പോഴാണ് നിസ്കരിക്കേണ്ടതെന്ന് പറഞ്ഞു. ഇനി പറയുന്നത് ഈ നിസ്കാരത്തിൻ്റെ നീയത്താണ്. ഉസല്ലി സുന്നത്ത സ്വലാത്ത് അഖ്ദി നിക്കാഹ് ലില്ലാഹി തആല. നിക്കാഹ് എന്ന ഉടമ്പടിക്ക് മുന്നേ നിസ്കരിക്കൽ സുന്നത്തുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നാം നിയ്യത്ത് ചെയ്യുക. ഈ ഒരു നിസ്കാരം സബബ് കൊണ്ട് കൈത് കൊടുക്കപ്പെട്ട സുന്നത്ത് നിസ്കാരമായതുകൊണ്ട് തന്നെ ഈ സുന്നത്ത് നിസ്കാരത്തിൽ നിയ്യത്തിൽ 2 കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാൽ മതി. ഒന്ന് ഖസ്ദുൽ ഫിഅൽ, 2 വത്തഈൻ. നമ്മൾ ഈ നിയ്യത്തിന്റെ രൂപം പറഞ്ഞ പോലെ ഇത്ര വിശാലമായിട്ട് നിയ്യത്ത് വെക്കേണ്ടതില്ല. ഞാൻ നിസ്കരിക്കുന്നു നിക്കാഹ് എന്ന ഉടമ്പടിക്ക് മുന്നേയുള്ള നിസ്കാരം, ഇത്രയും പറഞ്ഞാൽ മതി. ഈ 2 പോയിന്റ് പറഞ്ഞ് നിസ്കരിച്ചാൽ തന്നെ നിസ്കാരം ശരിയാകുന്നതാണ്. കാരണം ഈ സുന്നത്ത് നിസ്കാരം ഇതിന്റെ സബബ് പിന്തിയാണ്, സബബ് കൊണ്ട് കൈതാക്കപ്പെട്ടതാണ്. നിസ്കരിച്ച ശേഷമാണ് ഇതിന്റെ കാരണം വരുന്നത്. എന്താണ്? നിക്കാഹ് എന്നുള്ള ഉടമ്പടി. അപ്പൊ ഈ നിയ്യത്തും വെച്ചുകൊണ്ട് ആ മഹത്തായ കർമ്മം നടക്കാനിരിക്കുന്ന വേദിയിൽ വെച്ചുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കഴിയുമെങ്കിൽ എല്ലാ സുന്നത്തുകളും എടുത്തു തന്നെ ചെയ്യുക. വജ്ജഹത്ത് ഓതി, ഫാത്തിഹ ഓതി, ഒരു സൂറത്ത് ഓതുക. നമുക്ക് കിട്ടുന്ന ഒരു സൂറത്ത് ഓതിയാൽ മതി. സുന്നത്ത് നിസ്കാരങ്ങളിൽ ഉൾപ്പെടുത്തൽ സുന്നത്തുള്ള സൂറത്തുൽ കാഫിറൂൻ ഓതാവുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് തുടങ്ങുന്ന സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദും നാം ഓതാൻ ശ്രമിക്കുക. മറ്റ് വിഷയങ്ങളൊക്കെ മറ്റ് നിസ്കാരങ്ങളിലുള്ളതുപോലെ ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, റുക്കൂ, ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം രണ്ടാമത്തെ റക്അത്ത് ഇതുപോലെ നിസ്കരിക്കുന്നു. അതിനുശേഷം അത്തഹിയാത്തിരുന്ന് നാം സലാം വീട്ടി അവസാനിപ്പിക്കുന്നു. ഹ്രസ്വമായ അത്യാവശ്യം നിർബന്ധമായിട്ടുള്ള റുക്നുകൾ ലളിതമായി നിസ്കരിച്ചാൽ തന്നെ ഈ ഒരു സുന്നത്തിന്റെ പ്രതിഫലം നമുക്ക് നേടാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇനിയും നിക്കാഹ് തുടങ്ങാൻ ഇനിയും സമയമുണ്ട്, ഇനിയും നിസ്കരിക്കാം എന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ സുന്നത്ത് എത്രയേ ഉള്ളൂ? 2 റക്അത്ത് തന്നെയുള്ളൂ. 2 റക്അത്തെ ഈ നിക്കാഹുമായി ബന്ധപ്പെട്ട ഈ സുന്നത്ത് നിസ്കാരത്തിനുള്ളൂ. പലരും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഈ ഒരു നിസ്കാരം ഓഡിറ്റോറിയത്തിൽ വിവാഹം നടത്തിയാൽ, നിക്കാഹ് നടത്തിയാൽ, വലിയ ഹാളിൽ വിവാഹം നടത്തിയാൽ നമുക്ക് നിർവഹിക്കാൻ കഴിയുമോ? അപ്പോൾ ഇങ്ങനെയുള്ള ഓഡിറ്റോറിയത്തിലാണെങ്കിൽ വീട്ടിൽ നിന്ന് അത് നിസ്കരിച്ചു വന്നാൽ പോരെ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ ശറഅ്, ദീനിയായ നിയമം പറയുന്നത് ആ നിക്കാഹ് നടക്കുന്നത് സദസ്സ് ഏതോ ആ സദസ്സിൽ വച്ചാണ് ഈ നിസ്കാരം നിർവഹിക്കേണ്ടത്. അപ്പോൾ ആ സദസ്സിൽ നമ്മൾ അതിനുള്ള സൗകര്യം ഒരുക്കിക്കൊണ്ട്, അല്ലെങ്കിൽ അവിടെയുള്ള ഡ്രസ്സിംഗ് റൂമോ അതിനുള്ള ഒരു സൗകര്യം നാം തന്നെ കണ്ടെത്തിക്കൊണ്ട് ഈ മഹത്തായ മുഹൂർത്തത്തിൽ അള്ളാഹുവിലേക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചുകൊണ്ട് ഒരു 2 റക്അത്ത് നിസ്കരിക്കാൻ നാം സമയം കണ്ടെത്തൽ വളരെ അത്യന്താപേക്ഷിതമാണ്. ഈ ഒരു നിക്കാഹിൻ്റെ വേളയിലല്ല, എവിടെയായിരുന്നാലും ഇബാദത്ത് വിഷയങ്ങൾക്ക് മറ്റുള്ള സൽക്കർമ്മങ്ങൾക്ക് നാം തന്നെയാണ് സമയം കണ്ടെത്തേണ്ടതും അതിനുവേണ്ട സൗകര്യങ്ങൾ ഒരുക്കി അതിനുവേണ്ട സാഹചര്യങ്ങൾ ഒരുക്കി അള്ളാഹുവിലേക്ക് മടങ്ങി ഇബാദത്ത് ചെയ്യേണ്ടതും. അതുകൊണ്ട് തന്നെ തിരക്കുള്ള ഇത്തരം വിവാഹവേളയിൽ പല ആളുകളും ഫർളായ നിസ്കാരം പോലും ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ശറഅ്, ദീനിയായ നിയമം നമ്മെ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ മടി കാണിക്കാൻ പാടില്ല. കാരണം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമുക്കൊക്കെ ഈമാൻ നൽകി, ഹിദായത്ത് നൽകി എന്നുള്ളത്. അതുതന്നെയാണ് നാം എല്ലാ നിസ്കാരങ്ങളിലും അത് നിലനിർത്താൻ വേണ്ടി പിന്നെയും പിന്നെയും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം നിലനിർത്താൻ വേണ്ടി പിന്നെയും പിന്നെയും ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ഹിദായത്തിൻ്റെ ഈ മാർഗത്തിൽ തന്നെ നിലനിർത്താൻ നാം എത്രയോ തവണയാണ് ഒരു ദിവസം തന്നെ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തഖുല്ലാഹ ഹക്ക തുഖാത്തി വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയാണ്, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യുക, നിങ്ങൾ വിശ്വാസമുള്ളവരായിട്ടല്ലാതെ മരിക്കാൻ പാടില്ല, മുസ്ലിമീങ്ങളായിട്ടല്ലാതെ മറ്റ് വിശ്വാസാചാരങ്ങളിൽ വഴിപിഴച്ചു പോകുന്ന അവസ്ഥകളിൽ നിന്ന് മാറി എപ്പോഴും ഈമാനികമായ പുരോഗതി കൈവരിക്കുവാനാണ് നാം ശ്രമിക്കേണ്ടത്. വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅ വലാ തഫറഖൂ. അള്ളാഹുവിൻ്റെ പാർശ്വത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുക, ഛിന്ന ഭിന്നമായി പോകരുത്, വഴിമാറിപ്പോകരുത്. അപ്പോൾ നാം ഇത്തരത്തിലുള്ള നിസ്കാരങ്ങളും മറ്റുള്ള ഇബാദത്തുകളും പഠിക്കുകയും പഠിപ്പിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനാണ്. ഈമാനികമായ ഉന്നമനത്തിന് അതൊരു കാരണമാവുകയും നമ്മുടെ ഹിദായത്ത് ഈമാൻ മരിക്കുവോളം നിലനിൽക്കുവാനുമാണ് എന്ന് മനസ്സിലാക്കി ഓരോ മുഅ്മിനീങ്ങൾ ആത്മാർത്ഥമായി ഈ വിഷയം പഠിക്കുകയും ഇനി ഇതറിയാത്ത നമ്മുടെ കുടുംബങ്ങളിലുള്ള നവവധു, ഇനി അടുത്ത മാസത്തിലും ആഴ്ചയിലുമൊക്കെ വിവാഹം നിശ്ചയിച്ച് വച്ചിട്ടുള്ള വധൂവരന്മാരിലേക്ക് ഈ ഒരു നിസ്കാരം പഠിപ്പിക്കുന്ന ഈ ഒരു ക്ലാസ് കൂടി നിങ്ങളത് ഷെയർ ചെയ്ത് അവരിലേക്ക് എത്തിച്ച് അറിയിച്ചു കൊടുക്കുക. നിങ്ങൾക്കും അതിൻ്റെ ഒരു പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. അതുപോലെ നമ്മുടെ മക്കളുടെ വിവാഹത്തിൻ്റെ സമയത്തും നമ്മുടെ ഫാമിലിയിൽ എവിടെയൊക്കെ വിവാഹം നടക്കുന്നുണ്ടോ ഇത്തരത്തിലുള്ള ആത്മീയമായ ഇബാദത്തുകൾ അവർക്ക് കൂടെ നാം മനസ്സിലാക്കി കൊടുക്കുക, നാം പറഞ്ഞു കൊടുക്കുക. അതല്ലെങ്കിൽ ഇത് പറയുന്ന ഇത്തരത്തിലുള്ള ക്ലാസ് അത് അവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറായ കാര്യങ്ങൾ മുഴുകി ഖൈറായ കാര്യങ്ങൾ പഠിച്ച് അള്ളാഹുവിലേക്ക് ഖൈറായ സമയത്ത് ഖൈറായ കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അടുത്ത ആളുകളിലേക്ക്, ഞാൻ പറഞ്ഞതുപോലെ വിവാഹം നടക്കാനിരിക്കുന്ന തീരുമാനിച്ചിരിക്കുന്ന ആളുകളിലേക്ക് കൂടി ഇതിൻ്റെ ലിങ്ക്, വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.